ആശുപത്രികളിലെ ഉപകരണക്ഷാമമടക്കമുള്ള അപര്യാപ്തതകൾ തുറന്നു പറഞ്ഞ ഡോക്ടർ ഹാരിസ് ചിറക്കലിനെ ക്രൂശിക്കാനുള്ള ഉന്നതതല നീക്കം പാളുന്നു. ഉദ്യോഗസ്ഥരുടെ പത്രസമ്മേളനത്തിന് പിന്നിൽ ഗൂഢാലോചനകളെന്ന് വ്യക്തം. ഡോക്ടറെ കുറ്റവിമുക്തനാക്കി മുഖം രക്ഷിക്കാൻ നീക്കം. ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജിനേറ്റത് കനത്ത തിരിച്ചടി. ഒടുവിൽ ഡോക്ടർ ഹാരിസ് ചിറക്കലിനെതിരായ പകപോക്കൽ നടപടികൾ പിൻവലിച്ച് മുഖം രക്ഷിക്കാനുള്ള നീക്കങ്ങളുമായി സംസ്ഥാന ആരോഗ്യവകുപ്പ്. മെഡിക്കൽ കോളേജിലെ യൂറോളജി വകുപ്പ് മേധാവി ഡോക്ടർ ഹാരിസ് ചിറക്കലിനെതിരെ നടപടികൾ ഉണ്ടാകില്ലെന്ന് ഡോക്ടർമാരുടെ സംഘടനയായ KGMCTക്ക് ആരോഗ്യവകുപ്പ് മന്ത്രി Veenageorge ഉറപ്പു നൽകി. മെഡിക്കൽ കോളേജിൽ പോലും ജീവൻ രക്ഷാ ഉപകരണങ്ങൾക്ക് വലിയ ദൗർലഭ്യമാണെന്നും അടിയന്തര ശസ്ത്രക്രിയകൾ പോലും നടത്താനാകുന്നില്ലെന്നും ഡോക്ടർ ഹാരിസ് തുറന്നു പറഞ്ഞത് വലിയ വിവാദമായിരുന്നു. സംസ്ഥാന ആരോഗ്യവകുപ്പിനെ താറടിച്ചു കാണിക്കുകയാണ് ഡോക്ടർ ഹാരിസ് ചെയ്തതെന്ന വിധത്തിലുള്ള പ്രതികരണമാണ് ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജിന്റെയും മറ്റ് ഉന്നത ഉദ്യോഗസ്ഥരുടെയും ഭാഗത്തു നിന്നുണ്ടായത്. ഇതിനിടെ വിദഗ്ധ സമിതി റിപ്പോർട്ടിലെ ചില പരാമർശങ്ങൾ ഉദ്ധരിച്ച് ആശുപത്രിയിലെ ഉപകരണങ്ങൾ കാണാനില്ല എന്ന വിധത്തിൽ ഡോക്ടർ ഹാരിസിനെ കുറ്റക്കാരനാക്കുന്ന വിധത്തിൽ പകവീട്ടൽ മനോഭാവത്തോടെ മന്ത്രി വീണ ജോർജും രംഗത്തെത്തി. എന്നാൽ ഇപ്പോൾ പുറത്തുവന്ന വിദഗ്ധ സമിതി കണ്ടെത്തിയിരിക്കുന്നത് ഡോക്ടർ ഹാരിസ് തെറ്റൊന്നും ചെയ്തിട്ടില്ലെന്ന് തന്നെയാണ്. ഈ സംഭവ വികാസങ്ങൾ ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജിനെ വൻ തിരിച്ചടിയായിരിക്കുകയാണ്. ഇത് സംബന്ധിച്ച് ഒന്നും പറയാനില്ലെന്നും വലതും പറയാനുണ്ടെങ്കിൽ അറിയിക്കാമെന്നുമാണ് മാധ്യമങ്ങളുടെ ചോദ്യങ്ങളോട് മന്ത്രി Veenageorge നടത്തിയ പ്രതികരണം. മെഡിക്കൽ കോളേജിലെ പരിമിതികളും പരാധീനതകളും തുറന്നു പറഞ്ഞ ഡോക്ടർ ഹാരിസ് ചിറക്കലിനെതിരെ ഉന്നത ആരോഗ്യവകുപ്പ് അധികൃതർ നടത്തിയ നീക്കങ്ങൾ ഒന്നൊന്നായി പൊളിയുന്ന കാഴ്ചകളാണ് ഇപ്പോഴുള്ളത്. ഏറ്റവും ഒടുവിൽ പത്രസമ്മേളനം നടത്തി ഡോക്ടർ ഹാരിസിനെ കുറ്റക്കാരനാക്കാൻ നടത്തിയ നീക്കവും എട്ടുനിലയിൽ പൊട്ടിയ കാഴ്ചയും അരങ്ങേറി. മെഡിക്കൽ കോളേജ് പ്രിൻസിപ്പൽ ഡോക്ടർ ജബ്ബാറും സൂപ്രണ്ട് സുനിൽകുമാറും നടത്തിയ പത്രസമ്മേളനത്തിനിടയിൽ ആരോഗ്യവകുപ്പിലെ ഒരു ഉന്നതൻ ഫോൺ വഴി നിർദ്ദേശങ്ങൾ നൽകിയത് വിവാദമായിരുന്നു. ഫോൺ വഴി പ്രസ് മീറ്റ് നിയന്ത്രിച്ചത് മെഡിക്കൽ വിദ്യാഭ്യാസ വകുപ്പ് ഡയറക്ടർ ഡോക്ടർ KV വിശ്വനാഥനാണെന്ന് ഒടുവിൽ വ്യക്തമായി. പ്രിൻസിപ്പാളിന്റെ ഫോണിൽ ഡോക്ടർ KV വിശ്വനാഥന്റെ ഫോട്ടോ തെളിഞ്ഞിരുന്നു. ഇത് വിവാദമായതോടെ ഫോൺ വഴി നിർദ്ദേശങ്ങൾ നൽകിയത് താൻ തന്നെയാണെന്ന് മെഡിക്കൽ വിദ്യാഭ്യാസ വകുപ്പ് ഡയറക്ടർ തുറന്ന് സമ്മതിക്കുകയായിരുന്നു. ആരോഗ്യവകുപ്പിലെ വീഴ്ചകൾ തുറന്നു പറഞ്ഞതിനെ ഡോക്ടർ ഹാരിസിനെ വേട്ടയാടാൻ ഉന്നതതല നീക്കം നടന്നുവെന്നതിന്റെ വ്യക്തമായ തെളിവാണിത്. പത്രസമ്മേളനത്തിൽ ഉയർത്തിയ വാദങ്ങൾ തെറ്റാണെന്ന് തെളിഞ്ഞതോടെ ആരോഗ്യവകുപ്പിൽ ഒരു വീഴ്ചയുമില്ലെന്ന് സ്ഥാപിക്കാനുള്ള ഉന്നതതല നീക്കം കൂടിയാണ് പാളിപ്പോയത്. ഡോക്ടർ ഹാരിസിനെ പുകമറയിൽ നിർത്താൻ ആരോഗ്യവകുപ്പ് അധികൃതർ പത്രസമ്മേളനം വഴി നടത്തിയ നീക്കത്തെ തെളിവുകൾ നിരത്തിയാണ് മാധ്യമപ്രവർത്തകർ പൊളിച്ചത്. ആ ചോദ്യങ്ങൾക്കൊന്നും വ്യക്തമായി മറുപടി നൽകാൻ ഉദ്യോഗസ്ഥർക്ക് കഴിഞ്ഞതുമില്ല.
കാണാതായ ഉപകരണമടങ്ങിയ പെട്ടി ഡോക്ടർ ഹാരിസിന്റെ മുറിയിൽ നിന്നും ബില്ലടക്കം കണ്ടെത്തിയെന്നും അതിൽ ദുരൂഹതയുണ്ടെന്നുമായിരുന്നു മെഡിക്കൽ കോളേജ് സൂപ്രണ്ടിന്റെയും പ്രിൻസിപ്പാളിന്റെയും വാദം. എന്നാൽ തകരാറിലായ നെഫ്രോസ്കോപ്പ് അറ്റകുറ്റപ്പണിക്കായി കൊച്ചിയിലേക്ക് അയച്ചിരുന്നുവെങ്കിലും ഭാരിച്ച ചെലവുള്ളതിനാൽ റിപ്പയർ ചെയ്യാനാകാതെ കൊറിയറിൽ തിരിച്ചയക്കുകയാണെന്നും വ്യക്തമായതോടെയാണ് അധികൃതരുടെ വാദങ്ങൾ പാളിപ്പോയത്. കാണാതായ മോസ്ലിലോസ്കോപ്പ് ആയിരുന്നില്ല ഈ ഉപകരണമെന്നും തെളിഞ്ഞിട്ടുണ്ട്. കൊറിയർ തിരിച്ചയച്ചപ്പോൾ ബോക്സിൽ ഡെലിവറി ചലാൻ വെച്ചിരുന്നു. ഇതാണ് പുതിയ ഉപകരണം വാങ്ങിയെന്ന വിധത്തിൽ പർച്ചേസ് ബില്ലായി അവതരിപ്പിക്കാൻ ഉദ്യോഗസ്ഥർ ശ്രമിച്ചത്. ആ നീക്കവും പാളിയതോടെയാണ് അന്വേഷണ ഉദ്യോഗസ്ഥനായ മെഡിക്കൽ വിദ്യാഭ്യാസ വകുപ്പ് ഡയറക്ടർ വിശ്വനാഥൻ ഡോക്ടർ ഹാരിസിന്റെ നിലപാടുകളെ അംഗീകരിച്ച് റിപ്പോർട്ട് നൽകാൻ നിർബന്ധിതനായത്. തന്റെ ഓഫീസ് മുറിയിൽ ഒരു രഹസ്യവുമില്ലെന്നും തന്റെ മുറിയുടെ താക്കോൽ ജൂനിയർ ഡോക്ടർമാർക്ക് നൽകിയിട്ടുണ്ടെന്നും ഡോക്ടർ ഹാരിസ് നേരത്തെ പറഞ്ഞിട്ടുണ്ട്. മുറിയിൽ സൂക്ഷിച്ചിരുന്ന റിസർവ് ഉപകരണങ്ങൾ ആവശ്യമെങ്കിൽ ഓപ്പറേഷൻ തിയേറ്ററിലേക്ക് കൊണ്ടുപോവുകയും ഉപയോഗം കഴിഞ്ഞ് തിരികെ കൊണ്ടുവയ്ക്കുകയും ചെയ്യും. ഇതെല്ലാം നാളുകളായി സുതാര്യമായി നടന്നു വരികയാണ്. അത്യാവശ്യ ഘട്ടങ്ങളിൽ ഡോക്ടർമാർ തന്റെ മുറിയിൽ ഇതിനായി വരാറുണ്ടെന്നും അതിൽ ഒരു ദുരൂഹതയും ഇല്ലെന്നുമാണ് ഡോക്ടർ ഹാരിസ് വിശദീകരിച്ചത്. ആദ്യഘട്ടത്തിൽ അതെല്ലാം തള്ളുകയാണ് അന്വേഷണ സംഘം ചെയ്തത്. എന്നാൽ തെളിവുകളൊന്നൊന്നായി പുറത്തെത്തിയതോടെ ഡോക്ടർ ഹാരിസിന്റെ വാദങ്ങൾ അംഗീകരിക്കാൻ അവർ നിർബന്ധിതരാവുകയായിരുന്നു. കക്ഷി രാഷ്ട്രീയത്തിനതീതമായി ജനങ്ങളുടെ വലിയ പിന്തുണ ഡോക്ടർ ഹാരിസിന് ലഭിക്കുകയും ഉദ്യോഗസ്ഥർ ഉയർത്തിയ വാദങ്ങൾ കെട്ടിച്ചമച്ചതാണെന്ന് ബോധ്യമാവുകയും ചെയ്തതോടെയാണ് ഡോക്ടർ ഹാരിസിനെതിരായ കുറ്റാരോപണങ്ങൾ പിൻവലിക്കാൻ സർക്കാർ നിർബന്ധിതരായത്. തുടക്കം മുതൽ തന്നെ ഡോക്ടർ ഹാരിസ് ചിറക്കലിനോട് പകവീട്ടൽ മനോഭാവത്തോടെ പ്രതികരിച്ചിരുന്ന ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജിനേറ്റ കനത്ത തിരിച്ചടി കൂടിയാണിതെന്ന് പറയാതെ വയ്യ.